കോഴിക്കോട് പന്തീരങ്കാവിൽ K S E B office ആക്രമിച്ചെന്ന് പരാതി. വൈദ്യുതി നിലച്ചതിന് പിന്നാലെയാണ് ഒരു സംഘം എത്തി ഓഫീസിന് നാശനഷ്ടം വരുത്തിയെന്നാണ് ആരോപണം. വിവരങ്ങളുമായി മേഘ്ന മുരളി തന്നെ ചേരുകയാണ്. മേഘ്ന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എറണാകുളത്ത് ആലുവയിലടക്കം പലയിടങ്ങളിലും ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങളുണ്ടായി. ഈ കറണ്ട് കട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വൈദ്യുതി തടസ്സവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ചൂടുകാലമാണ്. എന്താണ് പന്തീരങ്കാവിൽ സംഭവിച്ചത്?
അജിൻഷാദ്, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്തരീക്ഷ താപനില വളരെ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതായത് ജനങ്ങളെ അത്രയധികം ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ഈ ഒരു കറണ്ട് കൂടി ഇല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ടിലാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കോഴിക്കോട് ജില്ല കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഈ ഒരു പന്തീരങ്കാവ് അടക്കമുള്ള ഭാഗങ്ങൾ, അത്താണി അടക്കമുള്ള വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ഒരു വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനെതിരെയാണ് അവിടെ സമീപവാസികളായിട്ടുള്ള ആൾക്കാർ, അതായത് മണക്കടവ്, അത്താണി, പന്തീരങ്കാവ് ഭാഗങ്ങളിലുള്ള പ്രദേശവാസികൾ സംഘടിച്ചെത്തി കെ എസ് ഇ ബി office ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയത്. അതിൽ പ്രധാനമായും ഒന്നര മണിക്കൂറിലധികം നീണ്ട വൈദ്യുതി തടസ്സം, അതിനെതിരെയാണ് ഈ K C K S E B office ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു പ്രതിഷേധം കടന്നത്. അതിൽ ഈ സംഘടിച്ചെത്തിയ ആൾക്കാർ ഇതിൽ ഗേറ്റ് അടക്കം, കെ എസ് ഇ ബി ഓഫീസിന്റെ ബോർഡടക്കം, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെ അടക്കം ആക്രമിച്ചു എന്നുള്ളതാണ് അവിടെ സെക്ഷൻ ഓഫീസ് ജീവനക്കാർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ പ്രധാനമായും ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത് രാത്രിയിലടക്കം എ സി അടക്കമുള്ള ഉപകരണങ്ങൾ, വൈദ്യുതി ഉപകരണങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോമറിന് ലോഡ് താങ്ങാൻ സാധിക്കാത്തതാണ് ഈ വ്യാപകമായിട്ടുള്ള വൈദ്യുതി വൈദ്യുതി തടസ്സം ഉണ്ടാകാനുള്ള കാരണം എന്നുള്ളതാണ് അധികൃതരുടെ വിശദീകരണം. പക്ഷേ ഇതിൽ ഒന്നര മണിക്കൂറൊക്കെ വൈദ്യുതി നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് അവരുടെ സാധാരണ ജീവിതം നയിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഒരു പ്രതിഷേധമായിട്ട് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലേക്ക് എത്തുന്നു. ശേഷം അവിടെ ജീവനക്കാർ, മതിയായ ജീവനക്കാരില്ല എന്നൊക്കെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കല്ലെറിയുന്ന രീതിയിലേക്കും ഈ കെ എസ് ഇ ബി ഓഫീസിന്റെ ഓഫീസ് നശിപ്പിക്കുന്ന രീതിയിലേക്ക്, കല്ലെറിഞ്ഞ് നശിപ്പിക്കുക, ജനലും ഗ്ലാസും ഒക്കെ എറിഞ്ഞു പൊട്ടിക്കുന്ന രീതിയിലേക്ക് ഈ പ്രതിഷേധക്കാർ നീങ്ങിയത്. ഇതിൽ ഇപ്പോൾ സെക്ഷൻ ഓഫീസ് ജീവനക്കാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അജിൻഷാദ്,
ഇത് ആൾക്കാർ കൂട്ടമായി എത്തി ആക്രമിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ തീയിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോയിരുന്നോ? പോലീസിനെ കെ എസ് ഇ ബി ബന്ധപ്പെട്ടിരുന്നോ, അതോ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ? ഇപ്പോൾ മേഘന സൂചിപ്പിച്ചു, ചൂട് കൂടുന്നൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിപ്പോകും, പ്രത്യേകിച്ച് കറണ്ട് വൈദ്യുതി തടസ്സം നേരിട്ടാൽ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിയ ജനങ്ങളോട് ഏത് തരത്തിലാണ് കെ എസ് ഇ ബി അധികൃതർ പെരുമാറിയത്? എന്താണ് സംഘർഷത്തിലേക്ക് പോകാൻ കാരണമായത്? പോലീസിനെ ആ ഘട്ടത്തിൽ വിളിച്ചിരുന്നോ മേഘ്ന?
അതിനുശേഷം ഇതിൽ ഇന്നലെ പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പത്ത് മണി തൊട്ട് ഒമ്പതര തൊട്ട് ആ പ്രദേശങ്ങളിൽ, മണക്കടവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വൈദ്യുതി തടസ്സം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാർ അറിയിക്കുന്നത്. ശേഷം ഒരു കുട്ടികളടക്കമുള്ള പ്രതിഷേധക്കാർ, പ്രദേശവാസികൾ ഒരു ഉറങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ പ്രതിഷേധവുമായി സംഘടിച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ എത്തുകയായിരുന്നു. ഈ സംഘടിച്ചെത്തിയ പ്രതിഷേധ പ്രതിഷേധക്കാർ, നാട്ടുകാർ പിന്നീട് ഈ K S E B office ആക്രമിക്കുന്ന രീതിയിലേക്കായിരുന്നു എത്തിയത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ അവർക്ക് സംസാരിക്കാനായിട്ട് കെ എസ് ഇ ബി ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്ന ഒരു പരാതി. അതായത് സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമായിരുന്നു പന്തീരങ്കാവ് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ കൃത്യമായിട്ട് അവർക്ക് വിശദീകരണം നൽകാൻ വേണ്ടി അവിടെ കെ എസ് ഇ ബി ജീവനക്കാരുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പരാതി. അതുകൊണ്ട് തന്നെ ഇവർ പിന്നീട് അക്ഷമരായിട്ടുള്ള നാട്ടുകാർ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ കെ എസ് ഇ ബി ഓഫീസിന്റെ ബോർഡ് നശിപ്പിക്കുകയും കല്ലെറിയുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു. മാത്രമല്ല, ഇത് ചോദ്യം ചെയ്ത സെക്യൂരിറ്റി ജീവനക്കാരനെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ സെക്യൂരിറ്റി ജീവനക്കാരനടക്കം ഇപ്പോൾ ഇപ്പോൾ പോലീസിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നില്ല. ഇന്ന് രാവിലെയോടെയാണ് സെക്ഷൻ ഓഫീസ് ജീവനക്കാരുടെ പേരിലാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇത് പരാതിയിൽ പറയുന്നത് സെക്യൂരിറ്റി ജീവനക്കാരനെ അടക്കം ആക്രമിച്ചു, മാത്രമല്ല പൊതുമുതൽ നശിപ്പിക്കാൻ ശ്രമിച്ചു, കല്ലെറിഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെയാണ് ഈ നാട്ട് നാട്ടുകാർക്കെതിരെ K S E B section office ജീവനക്കാർ പരാതി നൽകിയിരിക്കുന്നത്. അതിൻഷാദ്.
ശരി മേഘ്ന.